ലോക നഴ്സസ് ദിനാഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ ആസ്റ്റർ നിമ്സിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നഴ്സസ് വാരാഘോഷത്തിന് തുടക്കമായി വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന നഴ്സുമാരുടെ വാക്കത്തോണിന്റെ ഉദ്ഘാടനം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജ് റൂബി കെ ജോസ് നിർവഹിച്ചു നമ്മുടെ നാടിന്റെ ആരോഗ്യ സംബന്ധമായ നേട്ടങ്ങൾക്ക് പിന്നിൽ നഴ്സുമാരുടെ ത്യാഗവും ആത്മാർത്ഥതയും അശ്രാന്ത പരിശ്രമവും വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് അവർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു ഭൂമിയിലെ എന്ന് പറയാറുണ്ട് അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പല സമയങ്ങളിലും അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഓരോ നേഴ്സുമാരും നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും അത് ഒരു പേഷ്യന്റിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു എന്നാ പറയുക നിങ്ങൾ നിങ്ങളുടെ മൊഹമോ നിങ്ങളുടെ പേരോ നമ്മൾ ഓർക്കുകയില്ല പക്ഷേ നിങ്ങളുടെ ആ പ്രവൃത്തി ഒരിക്കലും അത് ഓരോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അന്ന് അവിടുത്തെ നേഴ്സുമാർ എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചതെന്ന് ശരിക്കും നമ്മൾ നമ്മളെന്നും അത് ഓർമ്മയിൽ നിൽക്കും അപ്പം എല്ലാവരും ഡോക്ടേഴ്സ് ഒരു ഇത് ഏതെങ്കിലും ഒരു ഡിസീസ് ഐഡന്റിഫൈ ചെയ്താൽ അത് ഒരു കുഴപ്പമില്ലാതെ ആ രോഗിയുടെ പൂർണമായ ഒരു ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഏറ്റവും എന്നാ പറയുന്നത് കൈത്താങ്ങായിട്ട് നിൽക്കുന്നത് അതിന്റെ ആ ഒരു പൂർണമായ എഫേർട്ടും ഇതും എടുക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും അതിന്റെ പ്രോപ്പർ രീതിയിൽ അത് അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോഴാണ് കണ്ണൂർ ആസ്റ്റർമിംസിലെ സി എൻഒീബ സോമൻ നേതൃത്വം നൽകിയ വാക്കുത്തോണിൽ മുന്നൂറിലധികം വരുന്ന നഴ്സിംഗ് ജീവനക്കാർ പങ്കെടുത്തു കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്നും ആരംഭിച്ച വാക്കുത്തോൺ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു സമാപന മിംസ് സിഇഒ ഡോക്ടർ അനൂപ് ഉദ്ഘാടനം ചെയ്തു മിംസ് ഹോസ്പിറ്റൽ